ആറ്റിങ്ങലെ ഇരട്ടക്കൊലക്കേസിലെ പ്രതി നിനോ മാത്യുവിൻ്റെ തൂക്കുകയറ് ഹൈക്കോടതി ജീവപര്യന്തം തടവാക്കി മാറ്റി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനാണ് ഉച്ചയ്ക്കാണ് നാടിനെ ഞെട്ടിച്ച ഈ സംഭവം ഉണ്ടായത്. ടെക്നോ പാർക്കിലെ ജീവനക്കാരായ നിനോ മാത്യുവും അനുശാന്തിയും അവർ തമ്മിൽ അടുത്തു. രണ്ടുപേരും വിവാഹം കഴിച്ചവരാണ്. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷ്, അയാളുടെ ഒപ്പമാണ് അനുശാന്തി താമസിക്കുന്നത്. ശാസ്തിക എന്ന് മൂന്നര വയസ്സുള്ള കൊച്ച്, കുട്ടിയുടെ അമ്മ, കുട്ടിയുടെ വല്യമ്മ ഓമന, അവരാണ് വീട്ടിൽ താമസിക്കുന്നത്. ഭർത്താവ് തങ്കപ്പൻ ചെട്ടിയാർ. ഇവർ തമ്മിലുള്ള അടുപ്പം അതങ്ങ് വളർന്നു. തൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും തൻ്റെ കൊച്ചിനെയും ശാസ്തികയെയും ഒഴിവാക്കാൻ തീരുമാനമെടുത്തു അനുശാന്തി. നിനോ മാത്യുവിൻ്റെ ഒപ്പം ജീവിക്കാൻ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ പുറത്ത് ഇവരെ കൊലപ്പെടുത്താൻ രണ്ടുപേരും തീരുമാനിച്ചു. അതനുസരിച്ച് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറ് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് അനുശാന്തിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി, ആലങ്കോട്ട് ആ വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ വാട്സാപ്പ് ആ രേഖകളെല്ലാം നിനോ മാത്യുവിന് ഇട്ടുകൊടുത്തു. അയാൾ ഉച്ചയ്ക്ക് അവിടെ ചെന്നു. വീട്ടിൽ ചെന്നപ്പം വീട് അകത്തു നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. അനുശാന്തിയെ വിളിച്ചു. അനുശാന്തി അമ്മയെടുത്ത് പറഞ്ഞു, തൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന നിനോ മാത്യു അവിടെ വരുന്നുണ്ട് എന്ന്. അവർ കൊച്ചിനെ എടുത്ത് വാതിൽ തുറന്നു. ഇയാൾ വാതിലിനകത്ത് കയറി തൻ്റെ കൈ കയ്യിലിരുന്ന ബാറ്റ് കൊണ്ട് അവരുടെ തലക്കിട്ടടിച്ചു, അവരെ വീഴ്ത്തി. ആ കുട്ടിയും താഴെ വീണു. തൻ്റെ കയ്യിലിരുന്ന ഡെണ്ണുകൊണ്ട് ആ കൊച്ചിനേക്കാൾ നീളമുള്ള നീളമുള്ള ദണ്ടും കൊണ്ട് അതിൻ്റെ തലക്കടിച്ച് അതിനെ കൊലപ്പെടുത്തി. കഴുത്തിന് വെട്ടു ഏറ്റു ഓമനയ്ക്ക്. ഈ സമയത്ത് അനുശാന്തിയുടെ ആവശ്യപ്രകാരം ഭർത്താവ് വീട്ടിലേക്ക് വന്നു. Lijeesh K S E B ഉദ്യോഗസ്ഥനാണ്. അയാൾ വീട്ടിലേക്ക് വരുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്ന വീട്ടിനകത്ത് കയറി. ആ സമയം വീടിനകത്തുണ്ടായിരുന്ന നിനോ മാത്യു മുളക് പൊടി അയാളുടെ കണ്ണിലേക്ക് എറിഞ്ഞു. അതിനുശേഷം അയാളെ വെട്ടി. ആ വെട്ട് കഴുത്തിൻ്റെ മുകളിൽ ചെവി ചേർന്ന് കൊണ്ടു. അയാൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. വളരെ ഗുരുതരമായ പരിക്കേറ്റിരുന്നു.
എന്തായാലും ഓമനയും അമ്പത്തെട്ട് വയസ്സുള്ള ലിജീഷിൻ്റെ അമ്മ ഓമനയും ആ കുട്ടി മൂന്നര വയസ്സുള്ള കുട്ടിയും സ്വാസ്തിക മരണപ്പെട്ടു. ആറ്റിങ്ങൽ ഈ സംഭവം, ആലങ്കോട് ഈ സംഭവം നടക്കുമ്പോൾ പെട്ടെന്ന് അയൽവക്കത്തുള്ളവരൊക്കെ പോലീസിനെ അറിയിച്ചു. പോലീസിന് മനസ്സിലായി ഇത് നിനോ മാത്യു ആണെന്ന്. പെട്ടെന്ന് നിനോ മാത്യുവിനെ കസ്റ്റഡിയിലെടുത്തു. ആ നിനോ മാത്യുയുടെ ഒപ്പം ജോലി ചെയ്തിരുന്ന അനുശാന്തി അവിടുത്തെ മാമത്തെ അവളുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. വീട്ടിൽ നിന്ന് തൻ്റെ കൊല്ലപ്പെട്ട അല്ലെ കൊന്ന തൻ്റെ സുഹൃത്ത് കൊന്ന കൊച്ചിനെ കാണാൻ പോയി പോയില്ല. അത്ര മൃഗീയമായ ഒരു കൊലപാതകമായിരുന്നു. അവരുടെ പ്രേമത്തിന് വേണ്ടിയിട്ടും അവരുടെ കാമാസക്തിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സുഖകരമായ ജീവിതത്തിന് വേണ്ടിയുള്ള അറും കൊല. സ്വന്തം കുഞ്ഞിനെയും സ്വന്തം ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്താൻ വന്നു. ഭർത്താവ് മാത്രം രക്ഷപ്പെട്ടു. ഈ സംഭവത്തിന് കുറ്റചാർജ് തിരുവനന്തപുരം സെഷൻ സെഷൻസ് കോടതി കൊടുത്തു. ട്രയൽ നടത്തി. അതിക്രൂരമായ കൊലപാതകത്തിന് ജില്ലാ സെഷൻസ് കോടതി മരണം വരെ തൂക്ക് കയറ് വിധിച്ചു നിനോ മാത്യുവിന്. അനുശാന്തിക്ക് ജീവപര്യന്തം കൊടുത്തു. ഇതിൻ്റെ അപ്പീലാണ് ഇപ്പം ഹൈക്കോടതി കേട്ടത്. ആ തൂക്കുകയറ് ഹൈക്കോടതി മാറ്റി. തൂക്കുകയറിന് പകരം ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായിട്ട് ജയിലിൽ കിടക്കണം. ജീവപര്യന്തം പതിനാല് വർഷം മതി. എങ്കിലും ഹൈക്കോടതി ഈ തൂക്കുകയർ വിധിച്ച ആളുടെ ഇപ്പോഴത്തെ പ്രായം കണക്കാക്കി ഒരു മിറ്റിഗേഷൻ വിട്ടു. മിറ്റിഗേഷനിൽ അയാൾക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് വന്നത്. അയാൾക്കൊരു കുട്ടിയുണ്ട്, അതിനെ വളർത്തണമെന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ശിക്ഷ മൊത്തം വിധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വെളിയിലിറങ്ങാം. ശിഷ്ടകാലം സമൂഹത്തിൽ നല്ലവനായിട്ട് ജീവിക്കാൻ സാധി സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും മരണം വരെ തൂക്കിലേറ്റണമെന്ന സെഷൻസ് കോടതിയുടെ വിധി ഹൈക്കോടതി റദ്ദാക്കി. പക്ഷേ ഹൈക്കോടതിയുടെ ഒബ്സർവേഷനിൽ കാമാസക്തിയോളം വിനാശകരമായ മറ്റൊരു രോഗമില്ലെന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. അത് ആ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് വിധിന്യായം തുറന്നത്. ലിജിയെ കൊല്ലാനും ഇരുവരും ആലോചന ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ജസ്റ്റിസ് പി ബി സുരേഷ് കുമാറും ജസ്റ്റിസ് ജോൺസൺ ജോസഫിൻ്റെയാണ് വിധി. ഏതായാലും ഇരുപത്തഞ്ച് വർഷത്തെ ശിക്ഷ അനുഭവിച്ച് ഇപ്പം തന്നെ രണ്ടായിരത്തി പതിനാലാണ്, പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിയുമ്പം അയാൾക്ക് വെളിയിൽ വരാം. അതോടൊപ്പം തന്നെ സുശാന്തിക്കും പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ വെളിയിൽ വരാം.
ഇയാളുടെ ജീവപര്യന്തം പതിനഞ്ച് വർഷം, പതിനാല് പതിനഞ്ച് വർഷത്തേനേ ഉള്ളൂ. അവരിപ്പോൾ ഓൾറെഡി എത്ര വർഷം, പത്ത് വർഷത്തോളം കിടന്നിരിക്കുന്നു. നാലഞ്ച് വർഷം കഴിഞ്ഞാൽ അവരും വെളിയിൽ വരും. ഇപ്പം തന്നെ പത്ത് വർഷം കഴിഞ്ഞുകൊണ്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ നിനോ മാത്യുവും വെളിയിൽ വരും. ഏതായാലും ഹൈക്കോടതിയുടെ നിരീക്ഷണം അത് കാമാസക്തിയോളം വിനാശകരമായ ഒരു രോഗമില്ലെന്നാണ് ചാണക്യൻ പറഞ്ഞത് എടുത്തു കാട്ടുന്നത്. കുടുംബമായിട്ട് ജീവിക്കുന്ന അനുശാന്തി, കുട്ടിയുള്ള അനുശാന്തി ഭർത്താവിനെയും കൊന്ന് കുട്ടിയെയും കൊന്ന് മറ്റൊരു പുരുഷൻ്റെ ഒപ്പം ജീവിക്കാൻ തയ്യാറായി. ആ തൻ്റെ ഭർത്താവായി വരാൻ പോകുന്ന നീനോ മാത്യുവിനെ തൻ്റെ വീട്ടിലേക്ക് അയക്കാനായിട്ട് വാട്സാപ്പിൽ പോലെ ആ വഴികൾ തുറന്നു കൊടുക്കുന്ന രംഗമൊക്കെ വണ്ടും ഡി ബി അല്ലെങ്കിൽ ഗൂഢാലോചനയിൽ അവർക്കും പങ്കുണ്ടെന്നും ഈ കൊലപ്പെടുത്താനായിട്ട് അവർക്കും ഒരുപോലെ തുല്യമായ പങ്കാളിത്തമുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. എന്തായാലും കേരളത്തെ നടുക്കിയ ഒരു കൊലപാതകം തന്നെയായിരുന്നു ആറ്റിങ്ങലിലെ ഈ ഇരട്ട കൊലപാതകം.